I cannot yield. I cannot. I will not yield. I will not yield.
Thank you. Thank you.
No.
Please.
No.
Uh, Honorable,
പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന് പറയാറില്ലേ? സോഷ്യൽ മീഡിയയിൽ സാധാരണയായി ഉപയോഗിക്കുന്ന വാക്കാണത്. ട്രോളർമാരാണ് അത് ഏറെ ഉപയോഗിച്ച് കാണാറുള്ളത്. അത് തന്നെയാണ് ലോകസഭയിലും നാം കണ്ടത്. ഭരണകക്ഷി അംഗങ്ങൾക്ക്, ബി ജെ പി അംഗങ്ങൾക്ക് പോലും സഹിക്കുന്നില്ല സുരേഷ് ഗോപിയുടെ പ്രതികരണം. എന്താണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹം ഒരു മന്ത്രിയാണ്. മന്ത്രിയാണ് ഇങ്ങനെയൊക്കെ ലോക്സഭയിൽ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ബഹളം വെച്ചത്. അത് ഏറ്റെടുക്കുകയാണ് ഭരണപക്ഷവും ചെയ്തത് എന്നാണ് ഭരണപക്ഷത്ത് നിന്നുള്ള അംഗങ്ങളുടെ പ്രതികരണവും നമ്മോട് പറയുന്നു. ഇത്രയും പ്രകോപിതനാകാൻ എന്താണ് കാരണം? കെ രാധാകൃഷ്ണൻ ഒരു സംഭവം പറയുമ്പോൾ suresh gopi കൂടി കേൾക്കുന്നുണ്ടല്ലോ എന്ന ഒരു വാക്ക് ഉപയോഗിച്ചു. അതിനാണ് suresh gopi കേന്ദ്രമന്ത്രി ഇത്രയും പ്രകോപിതനായി സംസാരിച്ചത്. കെ രാധാകൃഷ്ണൻ എം പി എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം.
ഒരിക്കൽ ഒരു ദേവസ്വം ബോർഡിലെ മെമ്പറുടെ പേര് ഒരു ക്രിസ്ത്യൻ പേരുമായി ബന്ധപ്പെട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപിയെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു മുസ്ലിം ക്രിസ്ത്യൻ പേര് വന്നതിൻ്റെ പേരിലാണ് അത് ക്രിസ്ത്യാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വലിയ കലാപം നമ്മുടെ കേരളത്തിലുണ്ടായത്. അതായത് ഹിന്ദു ദേവസ്വം ബോർഡിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ സമരം അന്നാണ് അവിടെ നടത്തിയത്. സർ.
കെ രാധാകൃഷ്ണന്റെ പ്രസംഗത്തിൽ പേര് പരാമർശിച്ചത് കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് സ്പീക്കർ ചോദിച്ചത്. എന്നാൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം അല്പം കടന്നുപോയി. അതുകൊണ്ട് തന്നെയാണ് പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന് പറയുന്നത്. സിനിമയിൽ നിന്ന് കേരളത്തിൽ അദ്ദേഹം ഇറങ്ങി വരാറില്ല. മാധ്യമങ്ങളെ കാണുമ്പോഴും അതല്ലെങ്കിൽ നടക്കുമ്പോഴും ഒക്കെ പ്രസംഗിക്കുമ്പോഴും ഒക്കെ അദ്ദേഹം സിനിമ ഡയലോഗ് ഓർത്തുകൊണ്ടാണ് സംസാരിക്കുക. അദ്ദേഹം വിചാരിക്കും ഞാനിപ്പോഴും സിനിമയിലാണ് എന്നാണ്. എന്നാൽ പാർലമെന്റിൽ എത്തുമ്പോൾ, ലോക്സഭയിൽ എത്തുമ്പോഴെങ്കിലും താനൊരു മന്ത്രിയാണ് എന്ന് അദ്ദേഹം ഓർക്കണ്ടേ? അതുപോലും ഓർത്തില്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ സുരേഷ് ഗോപിയുടെ പ്രതികരണം മുഴുവൻ കാണാം.
he, he mentioned your name.
Sir, I definitely do want to keep the decorum of the House and also the position that I am in. But unnecessarily, my name was taken to rake up a certain situation which is worming in the state of Kerala. I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The people of Kerala.
Okay. Okay.
Sir, I cannot yield.
Thank you.
I cannot. I will not yield. I will not yield.
Thank you. Thank you.
No.
Please.
No.
Uh, Honorable Member Shri K C Venugopal ji.
K C Venugopal ji, please, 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 please be seated. Honorable member, please be seated. Please, please. Gopi ji, please, please. Gopi ji, please, please be seated. Asaduddin Owaisi, please, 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 please. माननीय सदस्य श्री K C K C Venugopal ji.
Thank you, Honorable Chairman.